ഒറ്റയടിക്ക് ആറ് എം എൽ എമാർ കോൺഗ്രസിന് കൈകൊടുത്തിരിക്കുകയാണ്. ഇതോടെ അംഗബലത്തിൽ കോൺഗ്രസ് മുൻപെങ്ങുമില്ലാത്ത വിധം കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഇവിടെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആകെ ആറ് എം എൽ സിമാർ മാത്രമുള്ള കോൺഗ്രസിന് ഈ കൈകൊടുക്കൽ വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഇതോടെ തെലങ്കാനയിലെ നാൽപ്പത് അംഗ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ കോൺഗ്രസ് അംഗങ്ങൾ പന്ത്രണ്ടായി. രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. കൗൺസിലിൽ ബി ജെ പിക്കും എ ഐ എം ഐ എമ്മിനും ഓരോ അംഗങ്ങളാണുള്ളത്. രണ്ടുപേർ സ്വതന്ത്രരാണ്. ബാക്കിയുള്ള ഇരുപത് എം എൽ സിമാർ ബി ആർ എസിനോടൊപ്പമാണ്. ഇവിടെ ഇതേ ബി ആർ എസിന് തിരിച്ചടി നൽകിക്കൊണ്ടാണ് തെലങ്കാനയിൽ എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു B R S M L A കൂടി കോൺഗ്രസിൽ ചേർന്നിരുന്നു. ചെവല്ല എം എൽ എ കാലെ യാദയ്യയാണ് കോൺഗ്രസിലെത്തിയത്. ഡൽഹിയിൽ മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിലാണ് കാലെ യാദയ്യ കോൺഗ്രസിലേക്ക് ഭാഗമായത്. ഗ്രേറ്റർ ഹൈദരാബാദ് മേഖലയിൽ നിന്ന് ബി ആർ എസ് വിട്ടെത്തുന്ന രണ്ടാമത്തെ എം എൽ എ ആണ് കാലെ യാദയ്യ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച വിജയം നേടിയപ്പോഴും ഗ്രേറ്റർ ഹൈദരാബാദ് മേഖലയിൽ നിന്ന് നല്ല രീതിയിൽ സീറ്റുകൾ നേടാൻ ബി ആർ എസിന് കഴിഞ്ഞു. ആകെയുള്ള മുപ്പത്തി ഒൻപതിൽ പതിനാറ് സീറ്റും ഈ മേഖലയിൽ നിന്നാണ് ബി ആർ എസിന് ലഭിച്ചത്. എന്നാൽ ഇവിടെയാണിപ്പോൾ കാലെ യാദയ്യ അടക്കം കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, തെലങ്കാനയിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവും ബി ആർ എസ് മന്ത്രിസഭയിലെ മുൻ മന്ത്രിയും സ്പീക്കറുമായ പോച്ചാറാം ശ്രീനിവാസ് റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നിരുന്നു. പാർട്ടിയിലേക്കുള്ള തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ക്ഷണം സ്വീകരിച്ചാണ് ശ്രീനിവാസ് റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നത്. നിരവധി തവണ എം എൽ എയും മന്ത്രിയുമായ പോച്ചാറാം ശ്രീനിവാസ റെഡ്ഡി തെലങ്കാനയിലെത്തുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. കോൺഗ്രസിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് ടി ഡി പിയിലേക്ക് മാറുകയും ചന്ദ്രബാബു നായിഡു മന്ത്രിസഭയിൽ മന്ത്രി പദവികൾ വഹിക്കുകയും ചെയ്തു. പിന്നീട് തെലങ്കാന രാഷ്ട്ര സമിതിയുടെ തെലങ്കാന രൂപീകരണ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി ടി ആർ എസിൽ ചേരുകയായിരുന്നു. ആദ്യ ടി ആർ എസ് മന്ത്രിസഭയിലെ കാർഷിക വകുപ്പ് മന്ത്രിയും രണ്ടാം ടി ആർ എസ് മന്ത്രിസഭയിൽ സ്പീക്കറുമായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയെത്തുമ്പോൾ കോൺഗ്രസ് വീണ്ടും ചരിത്രം കുറിക്കുകയാണ്.